അങ്ങനെ ഇപ്രാവശ്യം കൈരളി ടി വി നടത്തിയ പായസ റാണി കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ എനിക്കും ചാൻസ് കിട്ടിയിട്ടോ. ആയിരം പേര് റെസിപ്പി അയച്ചു കൊടുത്തതിൽ മുപ്പത്താറ് പേർക്കാണ് കേട്ടോ ചാൻസ് കിട്ടിയത്. അതിലൊരാളാകാൻ എനിക്ക് പറ്റി. തിരുവനന്തപുരത്ത് കൈരളി ചാനൽ സ്റ്റുഡിയോ വെച്ച് മൂന്ന് ദിവസമായിരുന്നു കേട്ടോ ഷൂട്ട് ഉണ്ടായിരുന്നത്. ഫസ്റ്റത്തെ ഇൻട്രോ എടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഷഹന ആലപ്പുഴയിലെ അടൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹൗസ് വൈഫാണ്. ഞാൻ വളരെ
ആദ്യം കുറച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഓക്കെ ആയി.
ഈ പായസ റാണി മത്സരത്തിൽ ഞാനും വരുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എൻ്റെ കൂടെ ഉണ്ടാകും.
ഇത് നെക്സ്റ്റ് ഡേ ഞങ്ങൾ മുപ്പത്താറ് പേരും സ്റ്റുഡിയോയിലേക്ക് കയറാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ് കേട്ടോ.
റെഡിയാണോ?
ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഷോയിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
ചേച്ചി റെഡിയാണേ? സൂര്യചേട്ടാ റോളല്ലേ? ഓക്കെ ചേച്ചി, റോളിംഗ് ആണേ.
വരുമെന്ന് നമ്മൾ പറഞ്ഞു, ഒന്നുകൂടെ പറയണോ?
ആ, ഒന്നൊരു പറയും.
കുറേ പേര് രാവും പകലും ഇല്ലാതെ വർക്ക് ഹാർഡ് ചെയ്യുന്നതിൻ്റെ റിസൾട്ടായിട്ടാണ് കേട്ടോ അരമണിക്കൂറും ഒരു മണിക്കൂറുള്ള പ്രോഗ്രാമായിട്ട് നമുക്ക് ടി വിയിൽ കാണുന്നത് എന്നുള്ളത് അവിടെ ചെന്നാലാണ് കേട്ടോ നമുക്ക് മനസ്സിലാകുന്നത്.
Shahna Saju from Alappuzha. Alappuzha. ആലപ്പുഴയുടെ റെപ്രസെൻറ്റേറ്റീവ്. വൺസ് മോർ ആളാണ് ആലപ്പുഴയെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. എന്ത് പായസമായിരുന്നു അത്? നമ്മുടെ
Carrot, sweet potato,
sweet potato, അതാണ് നമ്മുടെ ഹൈലൈറ്റ്. യെസ്,
നട്ട്സും ചേർത്തിട്ടുണ്ട് ഇതിൽ.
ഇതാണോ അതിൻ്റെ കൺസിസ്റ്റൻസി?
ആ അതെ, ഇത് തണുപ്പിച്ച് തിക്കായിട്ട് തണുപ്പിച്ച് കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്.
നല്ല തിക്ക്, അതാണ് ഒരു ഹോൾ ഡെസേർട്ട് പോലെ കഴിക്കുന്നതായതുകൊണ്ട്
തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിൽ നട്ട്സൊക്കെ ക്രഷ് ചെയ്ത് അതും ചേർത്തിട്ടുണ്ട്, സാഫ്രോൺ ചേർത്തിട്ടുണ്ട്.
നല്ലതാ. ഒരു പൊടിക്ക് മധുരമാകാൻ തോന്നുന്നു അല്ലേ? ഷുഗർ കുറച്ച് കുറച്ച് കുറച്ചേ മതി. ഓക്കെ, ഇത് ഇത് കണ്ടൻസ് മിൽക്ക് ചേർക്കും, അത് കൂടാതെ കുറച്ച് ചേർത്തിട്ടുള്ളൂ.
കണ്ടൻസ് മിൽക്ക് ചേർത്ത് ഷുഗർ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്.
ഷുഗർ കുറച്ചും കൂടെ ആയിരുന്നെങ്കിൽ
ആ, ഏറ്റവും നല്ല പെർഫെക്റ്റ്. പക്ഷെ നല്ല കേട്ടോ, ടേസ്റ്റ് വൈസ് നല്ല നല്ല നന്നായിട്ടുണ്ട്.
ഫ്ലേവർ.
ഉം. ഇത് തണുപ്പിച്ച് കഴിക്കാൻ പറ്റിയൊരു സാധനം.
ഇത് ഹെൽത്തി ഹെൽത്തി വൈസ് നോക്കുമ്പോൾ നമുക്ക് ഷുഗർ എല്ലാം ഹെൽത്തി ആയിട്ടുള്ള ഇതാണ് ചേർത്തേക്കുന്നത്.
ഉം. അതെ അതെ, മനസ്സിലായി. നട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നു.
നട്ട്സ്, പിന്നെ സ്വീ സ്വീറ്റ് പൊട്ടറ്റോ ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും. അതുകൊണ്ട് ഞാൻ നോർമലായിട്ട്
പുഡിങ് പോലെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ അത് നല്ലതായിരിക്കും.
ആ അങ്ങനെ
ഒരു ഹോട്ട് പായസത്തിനെക്കാട്ടിലപ്പുറത്തേക്ക് അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഡെസേർട്ടായിട്ട് അല്ലേ?
തണുപ്പിച്ച് കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ആ ആ
ഓക്കെ, നന്നായിട്ടുണ്ട്. Okay, thank you, thank you so much.
thank you.
ഞാൻ ഈ പ്രോഗ്രാമിന് പോയത് തന്നെ ലക്ഷ്മി മാമിനെ ഒന്ന് നേരിട്ട് കാണാനാണ് കേട്ടോ. കാണുകയും ചെയ്ത് കുറച്ച് നേരം സംസാരിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. എനിക്ക് കുക്കിംഗ് ഒന്നും അറിയാത്ത ടൈമിൽ ലക്ഷ്മി മാമിൻ്റെ കുറേ റെസിപ്പീസ് ഞാൻ ട്രൈ ചെയ്ത് സക്സസ് ആയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കോമ്പറ്റീഷനിൽ വന്നിട്ടുള്ള മിക്കവരും പല കുക്കിംഗ് കോമ്പറ്റീഷനിലും പോയി ഫസ്റ്റ് കിട്ടിയവരാണ് കേട്ടോ. ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഇവർ കോമ്പറ്റീഷനിലൊക്കെ പോകുമ്പോൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇനി ഫിനാലെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.